madhyapradesh ഇലെ റെയിൽവേ അട്ടിമറി കേസിൽ അറസ്റ്റിലായ സബീറിന്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. സബീർ സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചത് അനധികൃതമായി എന്നാണ് റെയിൽവേ പോലീസിന്റെ കണ്ടെത്തൽ. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബാലു, എത്രത്തോളം നിർണായകമായ വിവരങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്? എപ്പോഴാണ് ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്? മറ്റു വിവരങ്ങൾ.
മാധു, തിരുവനന്തപുരത്തേക്ക് സൈനികരെയും അതുപോലെ തന്നെ ആയുധവും കൊണ്ടുവരികയായിരുന്ന പ്രത്യേക തീവണ്ടി കടന്നു പോകുന്നതിന് മുമ്പാണ് ഈ കടന്നു പോകുന്ന പാതയിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സാണ് ഇപ്പോൾ റെയിൽവേ ജീവനക്കാരനായ സബീറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സബീറുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്താക്കുറിപ്പിലാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് സബീറിനെ ചോദ്യം ചെയ്ത് വരികയാണെന്നും ഈ അനധികൃതമായിട്ടാണ് ഈ സ്ഫോടക വസ്തുക്കൾ സബീർ ഈ കൈക്കൽ വെച്ച് അദ്ദേഹം വച്ച് സൂക്ഷിച്ചിരുന്നതെന്നുമാണ് വ്യക്തമാക്കി വ്യക്തമാക്കിയിരിക്കുന്നത്. റെയിൽവേ ചട്ടപ്ര നിയമ ഈ ചട്ടങ്ങളൊക്കെ പ്രകാരം ഈ ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കൈവയ്ക്കാൻ വേണ്ടി കൈവയ്ക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അനുമതി സബീറിനെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ റെയിൽവേ വ്യക്തമാക്കുന്നത്. നിലവിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സാണ് സബീറിനെ ചോദ്യം ചെയ്യുന്നത്. പക്ഷേ ഈ കേസിൽ സബീറിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്നതിന് അനുമതി തേടിക്കൊണ്ട് കരസേന ഈ റെയിൽവേ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശ ഈ എൻ ഐ എ അതുപോലെ തന്നെ ഭീകരവിരുദ്ധ സ്ക്വാഡ് തുടങ്ങിയ ഏജൻസികളും ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും വളരെ ഗൗരവത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്.